Hi, എല്ലാവർക്കും True Talks-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എപ്പിസോട്ടമിയെ കുറിച്ചാണ് പറയുന്നത്. എപ്പിസോട്ടമി ഒഴിവാക്കാനായിട്ട് നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും? രണ്ട് തരത്തിലുള്ള എക്സസൈസാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഈ രണ്ട് എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡെലിവറി ടൈമിൽ എപ്പിസോട്ടമി ചെയ്യുന്നത് ഒഴിവാക്കാനായിട്ട് മാക്സിമം ചെയ്യാൻ പറ്റും. എപ്പിസോട്ടമി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ. ഡെലിവറി ടൈമിൽ, നോർമൽ ഡെലിവറി നടക്കുന്ന സമയത്ത് കുഞ്ഞ് പുറത്തേക്ക് വരുന്ന സമയത്ത് വജൈനൽ ഏരിയയിൽ ഉണ്ടാകുന്ന ഒരു കട്ടിങ് ആണ്. ഒരു ടിയറിങ്, നോർമൽ ടിയറിങ് വരുന്നതിന് പകരം എന്തായാലും ഉണ്ടാവും. അപ്പം ഇറഗുലറായിട്ടുള്ള ടിയറിങ് ഉണ്ടാവും. അതായത് എന്ത് ഡോക്ടർ എന്ത് ചെയ്യും, ആ ടൈമിൽ ഒരു ഇൻസിഷൻ ഇട്ട് ഒരു കീറൽ കൊടുക്കുന്നതാണ് എപ്പിസോട്ടമി എന്ന് പറയുന്നത്. അപ്പോൾ എപ്പിസോട്ടമി ചെയ്യുന്നത് ഏതെല്ലാം കണ്ടീഷൻസിലാണ്, ഏതൊക്കെ ടൈമിലാണെന്നുള്ളത് ആദ്യം പറയാം. അതായത് നമുക്ക് ഡെലിവറി ടൈമിൽ ക്രൗണിങ്, അതായത് കുഞ്ഞിൻ്റെ തല പുറത്തേക്ക് വരുന്ന ടൈമിലാണ് ഈ സംഭവം ചെയ്യുന്നത്. അതായത് വജൈനൽ ഓപ്പണിങ്ങിൻ്റെ അവിടെ കുഞ്ഞിൻ്റെ തല വന്നിക്കും, പെരിനിയൽ ഏരിയത്തോട്ട് കുഞ്ഞിൻ്റെ തല എന്തെങ്കിലും പ്രഷർ ചെയ്യും പുറത്തേക്ക് വരാൻ തള്ളുന്ന ആ ഒരു ടൈമിൽ. അപ്പം പെട്ടെന്ന് കുഞ്ഞ് തല പുറത്തേക്ക് വന്ന് ഡെലിവറി പെട്ടെന്ന് നടക്കാൻ വേണ്ടിയാണ് ഈ ഇൻസിഷൻ ഇട്ട് കൊടുക്കുന്നത്, എപ്പിസോട്ടമി എന്ന് പറയുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ അപ്പം അതിന് ശേഷം പിന്നെ അത് സ്റ്റിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് പതിയെ പതിയെ അത് സ്റ്റിച്ച് ഉണങ്ങി പോവുകയും ചെയ്യും. ഡെലിവറി പെട്ടെന്ന് നടക്കാൻ, അതായത് കുഞ്ഞിപ്പം ഒരു ഡിസ്ട്രെസ്സിലാണ്, ബേബി ആകെ ഡിസ്കംഫർട്ടിലാണ് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് കുഞ്ഞിനെ പുറത്തെടുക്കേണ്ടതുണ്ട്. അതൊരു കാരണം. അതുപോലെ നമ്മൾ കുറേ നേരമായിട്ട് ലേബറിന് വേണ്ടി ശ്രമിച്ച് കുറേ ടൈമായിട്ട് ഈ പ്രസവത്തിന് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കുറേ സമയമായി നമ്മൾ ഡീഹൈഡ്രേറ്റ് ആയി, അങ്ങനെ നമ്മളൊരു തളർച്ചയുടെ അവസ്ഥയിലൊക്കെ എത്തി പെട്ടെന്ന് തന്നെ അപ്പോൾ ഡെലിവറി നടത്തണം. പിന്നെയും അങ്ങനത്തെ ഒരു കണ്ടീഷൻ തുടർന്ന് പോകാൻ പറ്റത്തില്ല ആ ഒരു സമയത്ത്. അതുപോലെ വാക്വം ഡെലിവറിയാണ് നടത്തുന്നതെങ്കിൽ ആ പ്രൊസീജിയറിന് ഫോർസെപ്സ് ഒക്കെ വെച്ച്, അല്ലെങ്കിൽ ഫോർസെപ്സ് ആണെങ്കിലും വാക്വം ഡെലിവറി ആണെങ്കിലും എന്താണ് കുറച്ചും കൂടെ വൈഡറായിട്ട് വജൈന ഇരിക്കേണ്ടതുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിലും ഇതുപോലെ കട്ടിട്ട് കൊടുക്കാറുണ്ട്. അതുപോലെ കുഞ്ഞിൻ്റെ പൊസിഷൻ ഡിഫറെൻ്റ് ആണെങ്കിലും, അല്ലെങ്കിൽ ഷോൾഡർ ഡിസ്ലൊക്കേഷൻ, അല്ലെങ്കിൽ ഷോൾഡർ പെൽവിസിൻ്റെ അവിടെ സ്റ്റക്ക് ചെയ്തിരിക്കുന്ന അങ്ങനത്തെ ഒരു കണ്ടീഷനാണെങ്കിലും പെട്ടെന്ന് തന്നെ കുഞ്ഞിനെ വെളിയിലെടുക്കേണ്ടതുണ്ട്. പിന്നെ ബേബി ലാർജ് ആണെങ്കിലും അതുപോലെ പുറത്തേക്ക് വരാനായിട്ട് ഈ കട്ടിങ് ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. പിന്നെ നമ്മൾ പുഷ് ചെയ്യുന്നതിൻ്റെ, നമുക്ക് പുഷ് ചെയ്യുന്നത് കറക്റ്റ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ കുറേ നേരം കൊണ്ട് പുഷ് ചെയ്യുന്നു എന്നിട്ടും പുറത്തേക്ക് വരുന്നില്ല, അങ്ങനത്തെയൊക്കെ കണ്ടീഷനിലും ഇതുപോലെ എപ്പിസോട്ടമി ചെയ്യാറുണ്ട്. ഇനി എപ്പിസോട്ടമിയുടെ ഡിഗ്രീസ് എന്ന് പറയുന്നത് നാല് ഡിഗ്രി ഉണ്ട്. അതായത് ഫസ്റ്റ് ഡിഗ്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ടിയർ, അതായത് വെജൈനൽ ലൈനിങ് മാത്രം ഇൻവോൾവ് ചെയ്യുന്ന ആ ഒരു ടിയറിംഗ് ആണ് ഫസ്റ്റ് ഡിഗ്രി എന്ന് പറയുന്നത്. സെക്കൻഡ് ഡിഗ്രി എന്ന് പറയുന്നത് വജൈനൽ ടിഷ്യൂവും വജൈനൽ ലൈനിങ്ങും രണ്ടും ആ ഒരു ഇൻസിഷനിൽ പെടുന്നുണ്ട്. അതാണ് സെക്കൻഡ് ഡിഗ്രി എപ്പിസോട്ടമി എന്ന് പറയുന്നത്. ഇനി തേർഡ് ഡിഗ്രി എന്ന് പറയുന്നത് വെജനൈൽ ലൈ വജൈനൽ ലൈനിങ്ങും വജൈനൽ ടിഷ്യൂവും എന്നിട്ട് പിന്നെ ഏനൽ സ്ഫിങ്ക്ടർ ആ ഒരു റീജിയനിലോട്ടും കൂടെ കട്ടിങ് പോകുമ്പോഴാണ് തേർഡ് ഡിഗ്രി എന്ന് പറയുന്നത്. ഇനി ഫോർത്ത് ഡിഗ്രി എന്ന് പറയുന്നത് വജൈനൽ ലൈനിങ്, വജൈനൽ ടിഷ്യൂ, ഈ ഏനൽ സ്ഫിങ്ക്ടറിൻ്റെ റീജിയൺ, പിന്നെ റെക്റ്റം, ഇത്രയും ഭാഗം കൂടെ ആ കട്ടിങ്ങിൽ പെട്ടു പോവുകയാണെങ്കിൽ ഇതാണ് ഫോർത്ത് ഡിഗ്രി എന്ന് പറയുന്നത്. ഇതാണ് കൂടുതൽ കോംപ്ലിക്കേഷൻസ്. തേർഡ് ഡിഗ്രിയും ഫോർത്ത് ഡിഗ്രിയാണ് നമുക്ക് കൂടുതൽ കോംപ്ലിക്കേഷൻ ഉണ്ടാക്കുന്ന ടിയറിങ്. ഇങ്ങനെ കട്ട് ചെയ്യുമ്പം ആ തേർഡ് ഡിഗ്രിയും ഫോർത്ത് ഡിഗ്രിയും കട്ടിങ് എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുന്ന അവസ്ഥയാണ്. ഇപ്പം എപ്പിസോട്ടമി നോർമൽ ഡെലിവറി നടക്കുമ്പോൾ എപ്പിസോട്ടമി മിക്കവാറും എല്ലാവർക്കും ചെയ്യണമെന്നില്ല, ചിലവർക്കൊക്കെ ചെയ്യേണ്ടി വരും. പിന്നെ അത് നമ്മൾ ഡെലിവറി കഴിഞ്ഞ് പ്രോപ്പർ കെയറിങ് ചെയ്ത് നല്ല രീതിയിൽ ഉണങ്ങിയില്ല എന്നുണ്ടെങ്കിൽ വേറെ മറ്റു പ്രശ്നങ്ങൾ, ഇൻഫെക്ഷൻസ് കാര്യങ്ങളൊക്കെ വരും. അപ്പം നമുക്ക് ഈ ഇത് മാക്സിമം ഇത് ഒഴിവാക്കാനായിട്ട് നമുക്ക് രണ്ട് എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. ഏതൊക്കെയാണ് ആ രണ്ട് എക്സസൈസ് എന്നുള്ളത് പറയാം. ഒന്നാമത്തേതെന്ന് പറഞ്ഞാൽ പെരിനിയൽ മസാജാണ്. പെരിനിയൽ മസാജ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് കുറേയൊക്കെ ആ പെരിനിയൽ മസിൽസൊക്കെ നല്ലോണം ഇലാസ്റ്റിസിറ്റി വേണം, എന്നാൽ മാത്രമേ അവിടെ നല്ല രീതിയിൽ ഡെലിവറി ടൈമിൽ വികസിക്കണമെങ്കിലും ഈ കട്ടിടാതിരിക്കാനായിട്ട് ചെയ്യണമെങ്കിൽ ഈ പെരിനിയൽ മസാജ് വളരെ ഹെൽപ്ഫുള്ളാണ്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് പറയാം. അപ്പോൾ പെരിനിയൽ മസാജ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടതെന്ന് ആദ്യം കൈകൾ രണ്ടും വൃത്തിയായി കഴുകുക, നല്ല ക്ലീനായിട്ട് വെക്കുക. എന്നിട്ട് വെജിറ്റബിൾ ഓയിലോ ഓലിവ് ഓയിലോ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിലോ കയ്യിൽ പുരട്ടുക. എന്നിട്ട് ഈ ഓയിൽ വെച്ച് വേണം മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ഉൾഭാഗത്തേക്ക്, അതായത് വജൈനൽ ഓപ്പണിങ്ങിൻ്റെ ഭാഗത്തേക്ക് രണ്ട് വിരലുകൾ കടത്തിയ ശേഷം, രണ്ട് കൈയുടെയും രണ്ട് വിരൽ കടത്തിയ ശേഷം ഒരു സി ആകൃതിയിൽ വേണം ആ പെരിനിയൽ മസിൽസിന് മസാജ് ചെയ്ത് കൊടുക്കാൻ. ആ കുഞ്ഞ് വരുന്ന ആ ഭാഗം അവിടെ ഇലാസ്റ്റിസിറ്റി കൂടാനും ആ മസിൽസ് സ്ട്രെങ്തൻ ചെയ്യാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മസാജ് ചെയ്യുന്നത്. അപ്പോൾ ഈ ചിത്രത്തിൽ കാണുന്ന പോലെ വേണം നിങ്ങൾ മസാജ് ചെയ്യാൻ. ഒരു ത്രീ ടു ഫൈവ് മിനിറ്റ്സ് ചെയ്യാൻ, നല്ല ഹാർഡായിട്ട് ചെയ്യണം. ആദ്യം നിങ്ങൾക്ക് കുറച്ച് ഡിസ്കംഫർട്ടൊക്കെ ഫീൽ ചെയ്യും, പിന്നീട് നിങ്ങൾക്ക് അത് ചെയ്ത് ചെയ്ത് വരുമ്പോഴത്തേക്കും റെഡിയാവും. അങ്ങനെ അവിടുത്തെ ആ മസിൽസ് കുറച്ചുകൂടെ ഇലാസ്റ്റിസിറ്റി ഉള്ളതും അതുപോലെ സ്ട്രെങ്തനായി മാറുന്നതാണ്. അപ്പം നമുക്ക് എപ്പിസോട്ടമി ചെയ്യാതെ നമുക്ക് ഡെലിവറി, നോർമൽ ഡെലിവറി നല്ല രീതിയിൽ നടക്കാൻ വേണ്ടി സഹായിക്കും. പിന്നെ വരുന്നത് കീഗൽ എക്സസൈസാണ്. കീഗൽ എക്സസൈസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വജൈനൽ മസിൽസിനെ ഹോൾഡ് ചെയ്ത് പിടിക്കുക. അതായത് നമ്മളിപ്പം മൂത്രം ഒഴിക്കണമെങ്കിൽ മൂത്രം ഒഴിക്കാതെ പിടിച്ചു വെക്കാൻ വേണ്ടി നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കത്തില്ലേ, അപ്പം എങ്ങനെയാണോ ചെയ്യുന്നത് ആ രീതിയിലാണ് അത് ചെയ്യേണ്ടത്.
Kegel exercise നിങ്ങൾക്ക് കിടന്നിട്ട് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. അതുപോലെ പെരിനിയൽ മസാജ് ആണെങ്കിൽ നിങ്ങൾക്ക് കുളിക്കുന്നതിന് മുമ്പോ അല്ലെങ്കിൽ ടോയ്ലറ്റ് ചെയ്തിട്ടോ അങ്ങനെ എങ്ങനെയാണെന്ന് വെച്ചാൽ ആ ഒരു നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടൊരു ടൈമിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കീഗൽ എക്സസൈസ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ മൂത്രം ഒഴിച്ച ശേഷമാണ് ഇത് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ യൂറിൻ ഹോൾഡ് ചെയ്ത് വെക്കുമ്പോൾ വജൈനൽ മസിൽസ് നമ്മൾ ഉള്ളിലേക്ക് വലിച്ചു പിടിക്കില്ലേ, ആ രീതിയിലാണ് എക്സസൈസ്. കുറച്ച് നേരം ഹോൾഡ് അങ്ങനെ മസിൽ വജൈനൽ മസിൽസ് ടൈറ്റാക്കി അകത്തേക്ക് വലിച്ച് ഒരു പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, അതിന് റിലാക്സ് ചെയ്യുക, പിന്നെയും പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, റിലാക്സ് ചെയ്യുക. അങ്ങനെ ഒരു എട്ട് തവണയൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും നിങ്ങൾക്കിത് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. പെരിനിയൽ മസാജ് ആണെങ്കിലും മുപ്പത്തിനാല് ആഴ്ചയ്ക്ക് ഒക്കെ ശേഷമാണ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം ഈ എക്സസൈസ്. അങ്ങനെ ഈ രണ്ട് എക്സസൈസും നിങ്ങൾക്ക് എപ്പിസോട്ടമി ഒഴിവാക്കാനായിട്ട് ഹെൽപ്ഫുൾ ആവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.